ഔദ്യോഗിക വസതി ഒഴിഞ്ഞ വാർത്തയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറയെ സ്മൃതി ഇറാനിയെ അധിക്ഷേപിച്ചും പരിഹസിച്ചും കൊണ്ടുള്ള പോസ്റ്റുകളാണ്. സ്മൃതി ഇറാനിയുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണെന്ന തരത്തിലാണ് ഈ വാർത്തയെ സോഷ്യൽ മീഡിയ സ്വീകരിച്ചത്. എന്നാൽ അവിടെയും ഒരു രാഷ്ട്രീയ നേതാവിന്റെ പക്വതയാർന്ന സമീപനം എങ്ങനെയാവണമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് രാഹുൽ. സ്മൃതി ഇറാനിക്കെതിരായ അധിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് അദ്ദേഹം. ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകുമെന്നും എന്നാൽ ആളുകളെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ബലഹീനതയുടെ ലക്ഷണമാണെന്നും ശക്തിയല്ലെന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ജയവും തോൽവിയും ഉണ്ടാകും. ശ്രീമതി സ്മൃതി ഇറാനിക്കോ മറ്റേതെങ്കിലും നേതാക്കൾക്കോ എതിരെ അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും മോശമായി പെരുമാറുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ആളുകളെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്, ശക്തിയല്ല എന്നിങ്ങനെയായിരുന്നു രാഹുലിന്റെ പോസ്റ്റ്. മുൻപ് രാഹുലിനെ അയോഗ്യനാക്കിയപ്പോൾ അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിഞ്ഞത് ഇതിലേറെ അധിക്ഷേപത്തോടെയും പരിഹാസത്തോടെയും കണ്ടവർക്കുള്ള മുഖമടച്ചുള്ള അടികൂടിയായി രാഹുലിന്റെ ഈ വാക്കുകൾ. തെരഞ്ഞെടുപ്പ് തോൽവിയും ജയവുമെല്ലാം രാഷ്ട്രീയത്തിൽ പറഞ്ഞതാണെന്നും അവ പക്വതയോടെ ഉൾക്കൊള്ളാൻ തയ്യാറാകണമെന്നുമുള്ള സന്ദേശമാണ് രാഹുൽ ഈ വാക്കുകളിലൂടെ പറയാതെ പറയുന്നത്.